എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. കനത്ത മഴയിൽ വണ്ടൂർ കാളികാവ് റോഡിൽ കൂരിക്കുണ്ടിൽ വെള്ളക്കെട്ട് ഉണ്ടായി.
വണ്ടൂർ കൂരിയും കൂടെ വെള്ളം കയറിയിരിക്കുന്നു കേട്ടോ. കാടിന്റെ ഉള്ളിൽ കൂടെ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ബിൽഡിങ്ങിന്റെ അടിയിൽ കൂടെ അടിയിൽ കൂടെ വെള്ളം കയറുന്നുണ്ട്.
ഞായറാഴ്ച വൈകിട്ട് നാലോടെയാണ് ശക്തമായ മഴ പെയ്തത്. News bureau, Wandoor.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി city park, near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven, triple nine five nine six one nine zero four.